എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോഡ് റാങ്കണ മാച്ച് ഗെയിമാണ്. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലുണ്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ പീക്കിൽ കുറേ ഇറങ്ങിയിട്ടുണ്ട്. എന്താവും തരത്തിൽ അങ്ങോട്ട് പോയിക്കാൻ എന്തായാലും കീഴടിക്കാൻ നേരം ലൂട്ടകളൊക്കെ അടിച്ചു വരി ഇവിടെ നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരുമ്പോഴേക്ക് തീർന്നളഞ്ഞു. ഇവിടുന്ന് അടിക്കുന്ന നോക്കുമ്പോൾ തീർന്നിട്ടൊന്നുമില്ല, അടിച്ചുകൊണ്ടിരിക്കണ്ട. രണ്ടടി കിട്ടില്ല ഒരു ഹെഡ് ഷൂട്ട് അവസാനമാണ് കീറിയത്. പക്ഷേ ക്യാരക്ടർ ഓൺ ആയതുകൊണ്ട് ചിലപ്പോൾ ഹെഡ് ഷൂട്ട് ഇല്ലെന്നോ കണ്ടില്ല. ഓക്കെ, എന്നാൽ ഒരുത്തനും കൂടി അവനടിച്ചോ മോനെ ഫുഡ് സ്റ്റാർട്ടിങ്ങനെ കിട്ടുന്ന ഒരു രക്ഷയില്ല. വെസ്റ്റൊക്കെ പൊട്ടി നിൽക്കായിരിക്കും അവന്മാർക്ക്, അടിക്കൊക്കെ കൊണ്ട് പിഴുത്തിരിക്കുമായിരിക്കും. ഓക്കെ, എന്നാൽ ലെവൽ 3 വെസ്റ്റ് ആണെങ്കിൽ ലോങ്ങിലാണെങ്കിൽ ഒരുത്തൻ നോക്കി നിൽക്കുന്നുണ്ടല്ലോ. ഇനിമയല്ലേ കുതിര അല്ലേ, ലൂട്ട് ബോക്സ് ആയിരുന്നു. ഓക്കെ, എന്നാലും അതൊക്കെ ഇങ്ങനെ അടിച്ചോണ്ടിരുന്ന സമയത്താണെങ്കിൽ ഏറ്റവും ടോപ്പിലാണോ സൈഡിലാണോ അറിയത്തില്ല. ഇവിടുന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമ്മുടെ സൈഡ് നട്ടോ നമ്മൾ ടീമിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. എന്തായാലും നോക്കിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ കില്ലിട്ട് വരത്തിൽ എന്തായാലും അടിക്കട്ടി കെട്ടി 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 ഇവൻ വെച്ച് നിൽക്കുന്ന ഒരടി പോലും കൊള്ളുന്നില്ലടാ അവന്, ഇത്രയും ഓപ്പൺ കിട്ടിയിട്ടും. ഓക്കെ, എന്തായാലും ഇവളെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് ബാക്കി നോക്കാറ് നേരം 3 കില്ല് മൊത്തം സ്കോഡും വൈപ്പായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. സ്കോഡ് ഇപ്പം ലോക്ക് എന്നാലും കില്ലും കൂടി കിട്ടി സെറ്റായിരുന്നു. പെട്ടെന്ന് ലൂട്ടൊക്കെ ആൾക്കാർ അടിച്ചു മാറ്റിയിട്ട് നേരെ ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അത് കണ്ട് വേറെ ഇനിമാണ് അവനെടുത്തിട്ട് അലക്കുന്നുണ്ട്. മൊത്തമായിട്ട് അടിയോടടിയും. എന്തായാലും ഇവിടെ നോക്കി സ്കോപ്പ് ചെയ്ത് നോക്കി ഇവിടെ അറിയത്തില്ല. എന്തായാലും തീർത്തു എന്ന് എനിക്ക് തോന്നുന്നു. നോക്കും, ഇല്ല തീർത്തിട്ടൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ട്. ഇവിടുന്ന് അടിക്കുന്ന നോക്കുന്ന സമയം സൈഡിൽ നേരെ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് അഞ്ചോ മോനായ അതാരടാ ഞാൻ അടിച്ചവനല്ലല്ലോ കൊണ്ടേ, ഇതാ മുകളിൽ ഞാൻ അടിച്ചവനൊരുത്തൻ കിട്ടിയത് വേറൊരുത്തനെ. എന്തായാലും നേരെ ഗ്ലൂ ആയിട്ട് എൻ്റെ മോൻ എന്തൊരവസ്ഥ, ഗ്ലൂ ആളൊന്നും വീഴുന്നില്ല. എന്തായാലും ഒരുത്തനങ്ങ് സൈഡിൽ നിന്ന് ഇവിടുന്ന് അടിക്കുന്നുണ്ട്. സ്കോപ്പ് ചെയ്ത് നോക്കി കിട്ടിയില്ല. എന്തായാലും ബാക്ക് അടിക്കാണ് നല്ല കാരണം അവനെ കാണുന്നില്ല. ചിലപ്പോൾ എൻ്റെ പെടത്തല നോക്കി അടിക്കും. കവർ എടുത്തിട്ട് ഒരു സൈഡിലാണെങ്കിൽ ഇവിടെ വീണാലും ആരെങ്കിലും വന്ന് റിവൈവ് അടിച്ചാലോ വെയിറ്റ് ചെയ്യും. ഇവിടുന്ന് അടിച്ചെന്ന് മാത്രം കണ്ടില്ലോ, സൈഡിൽ പാറേൻ്റെ സൈഡിൽ ഒളിച്ചിരിക്കണം. വെറുതെ കിട്ടുന്ന അടി കെട്ടി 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 വെട്ടിച്ചില്ലേ അടിച്ചിട്ട് തലമണ്ട അടിച്ച് ഒളിച്ചിട്ടുണ്ടേ. നേരെ അവനെയും കൂടി നോക്കിയിട്ട് പക്ഷേ ടീമേറ്റ് ഉണ്ട്, റിവൈവ് അടിക്കുന്നതായിരിക്കും. ഓടിച്ചെന്ന് നമ്മളെ തലയിടിച്ച് വിളിക്കും. അവിടെ നേരെ റിപ്പയറൊക്കെ ചെയ്ത് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. അന്നേരം അവന്മാർ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് നോക്കിയെങ്കിലും ഇല്ല, അവൻ റിവൈവ് അടിച്ച് കാണും. എന്തായാലും ഇത് പോയിക്കൊണ്ടിരിക്കണം. ആശാൻ വിടുന്നില്ല. റിവൈവ് അടിച്ചോ അതന്നെ അവൻ തന്നെ, അത് സെയിം ഗ്ലൂ ആളെ അവൻ തന്നെ. അവൻ്റെ ടീമേറ്റ് വെള്ള ഗ്ലൂ ആളോ ഇവൻ മറ്റേ ഗ്ലൂ ആളാണോ? അല്ലല്ല, രണ്ടും തന്നെ അല്ലേ. ഓക്കെ, എന്തായാലും സെൽഫ് റിവൈവ് അടിച്ചാണ്. ഇനിയും ടീമേറ്റിനെ സൈഡിലാണ് കണ്ടത്, അവൻ ഓടിപ്പോകുന്നൊന്നും കണ്ടില്ല. ഓക്കെ, എന്നറിയത്തില്ല, സെൽഫ് റിവൈവ് അടിച്ചായിരിക്കും. എന്തായാലും 4 കിലോ കൂടി തൂത്തിട്ട് അവനെ കുന്നിട്ടേ പോയിട്ടാണ് കേട്ടോ. സൈഡിലൂടെ കറങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയാണ് ആശാൻ. ഒരു രക്ഷയില്ല, കില്ലെടുത്തിട്ടേ പോയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തായുണ്ട്, സൗണ്ട് ഉണ്ട്, എടുന്നോ തിരിഞ്ഞളിക്കുന്നുണ്ട്. നേരെ തുള്ളി അടിച്ചു. ഡാ അത് മിടുക്കനായിരുന്നല്ലോ. നേരെ അടിച്ചടിച്ച് കാലങ്ങി കാലിയും ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും 2-3 അടി അടിക്കണമെന്നില്ല. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഹെഡ് ഷൂട്ടൊന്നും കിരിയില്ലല്ലോ. എന്നിട്ടും 2-3 അടിക്ക് നോക്കായി. ഓക്കെ, എന്നാലും 5 കിലോ കൂടി തൂത്തേരി വെസ്റ്റില്ലല്ലോ, അതായിരിക്കും നല്ല ഡാമേജ് പോയി കാണും. എന്നാലും 5 കിലോ കൂടി തൂത്തേരി അവനെ ടീമേറ്റും കൂടി സൈഡുണ്ട്. അവൻ പീക്കിലേക്ക് നമ്മളെ ക്ലോക്ക് ടവറിലേക്ക് പോയോ അറിയത്തില്ല. എന്നാലും അങ്ങോട്ട് പോയിട്ട് മാട്ട അന്നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലാണെങ്കിൽ റിവൈവ് ഒക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി, പക്ഷേ നോ രക്ഷ.
പിന്നെ ഒരുത്തനും കിട്ടിയില്ല. എന്തായാലും റിവൈവ് അടിക്കുന്നിട്ട് ഓടി വന്നാണ് നോക്കുന്ന സമയത്ത് ഒരുത്തനെ നിൽക്കുമ്പോൾ സൈഡിൽ നിന്നൊക്കെ വെച്ച് നിൽക്കുന്നു. കാറ് കത്തിക്കൊണ്ട് നോക്കിയായിരുന്നു. നോക്കുമ്പോൾ ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവന് കിട്ടി. എന്നാലും വേറെ തന്നെ മോൻ രക്ഷയില്ലാത്ത ഡാമേജ് ആയിരുന്നു കേട്ടോ. എന്തുവാടാ രണ്ടെണ്ണം നോക്ക്. പക്ഷെ സൈഡിൽ റൈറ്റ് സൈഡിൽ കണ്ടോ ഒരു എനിമി വരുന്നുണ്ട്. അവനെ വിട്ടതായിരുന്നു ഞാൻ. അടിക്കണ്ട, കാരണം എല്ലാ സൈഡിലും തുടങ്ങി വെച്ച് തന്നെ പണി കിട്ടും. എല്ലാ സൈഡിൽ നിന്നും കിട്ടൂലേ. അവിടെ നേരെ ഒരു മൂലക്കൂരി അടിക്കുകയാണെങ്കിൽ എല്ലാ സൈഡും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. എന്നാലും ഇവന്മാർ രണ്ടുപേരും നോക്കില്ലൊരു നോക്കുന്ന സമയത്ത് റിവൈവ് അടിച്ചടാ. രണ്ടല്ല മൂന്ന് പേരുണ്ട് ഇപ്പോൾ അവിടെ. എന്തായാലും ബാക്ക് അടിച്ചു. രണ്ടുപേരും ഉള്ളവരാണ് ഞാൻ കീറാൻ വേണ്ടി നോക്കി. പക്ഷെ എല്ലാം മൂന്ന് പേരുണ്ട്. എന്തായാലും ബാക്കിൽ നിന്ന് അടിയിട്ടും ഫ്രണ്ടിൽ നിന്ന് അടിയിട്ടും അവിടെ നോക്കി കളിക്കണം, നോക്കി കളിക്കണം, നോക്കി കളിക്കണം. ഇവനെന്തോന്നാടാ ഭാഗ്യം, അടിച്ചടിച്ച് നോക്കിടും. അപ്പോഴേക്കും അവൻ്റെ ടീമേറ്റ് വന്നിട്ട് കൃത്യമായിട്ട് വരികയും ചെയ്യും. ഗ്ലൂവാൾ കൃത്യമായിട്ട് എൻ്റെ മോൻ എന്തായാലും ആർക്കില്ലേയും കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്തു. മറ്റവൻ റിവൈവ് ചെയ്യാൻ വിടരുത്. അവിടെ ഓടിച്ചെന്നതിനെ ചിലപ്പോൾ മുകളിൽ നിന്ന് കിട്ടുമെന്ന് അറിയാണ്ടാണ് നോക്കുന്നത്. ഇവനെയും കൂടി നോക്കിയിട്ട് ഓടിച്ചെല്ലാം ഒക്കെ സ്കോഡ് വൈപ്പ് പീനല്ലേ ഏജാതിയും മൂന്ന് പേരുള്ളല്ലേ. എന്തായാലും ഒരു ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് വിടച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇവനാണെങ്കിലും രക്ഷയിൽ അടിച്ച് കയറ്റി തരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം, നമ്മൾ ക്ഷമപൂർവ്വം കളിച്ചാൽ ബുയിങ് പോയിരുന്നായിരിക്കും എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീമിനൊക്കെ സൂപ്പറായിട്ട് ഒരുത്തമ്മ ഡെത്താവുന്നില്ല, അത് പറ്റിയറിയത്തില്ല, എല്ലാം ഒരുമിച്ച് നിൽക്കുന്നുണ്ടെന്തോ. ഓക്കെ, എന്തായാലും ഓടിപ്പോകുന്നതാണ് ബെസ്റ്റ് എന്ന് മനസ്സിലായി. കാരണം മൊത്തം ഇനി വേണം നല്ല ഡാമേജ് കൊണ്ട് ഗ്ലൂ ആണെങ്കിൽ തട്ടിയിട്ടും കുത്തിയിട്ടും വീഴുന്നില്ല. എങ്ങനെയും കവർ എടുത്ത് അടിക്കാറാണ് ഞാൻ നോക്കുന്നത്. കാരണം മൊത്തം ഓപ്പൺ അല്ലേ, ആ മുകളിൽ എനിമീസ് ഉണ്ടാവും. അവിടെ നേരെ കവർ എടുത്തിട്ട് വരുന്ന സമയത്ത് പൂശാം, അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ പണി എന്തായാലും കിട്ടും. എത്രയോ പേരുണ്ട്, 2-3 പേരൊക്കെ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. വെയിറ്റ് അവരെ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. മിക്കവാറും അവന്മാർ സൈഡിലോട്ട് മുകളിലോട്ട് കയറാനാണ് ചാൻസ് കൂടുതലും. നമുക്ക് വെയിറ്റ് ചെയ്ത് കളിക്കാറ് നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഓക്കെ ടീമേറ്റ് നോക്ക്, ആരെ വരുന്നുണ്ട്, വരട്ടെ, മെല്ലെ വരട്ടെ. കില്ലടിക്കാൻ വരുന്ന സമയത്ത് തട്ടാം. താഴ്ന്ന് ലൂട്ടടിക്കണോ അറിയത്തില്ല. പെട്ടി ഉറങ്ങുന്ന സൗണ്ട് ഇട്ട് നോക്കുന്ന പണ്ടാ സ്കോപ്പ് ഞാൻ ചെയ്തേ ആയിരുന്നില്ല. പക്ഷേ കൈമിൽ കീറി വന്നു. നേരെ ഒരു ഗ്രനേഡ് എടുത്തു, ടൈം വെച്ച് എറിഞ്ഞു കൊടുത്തു. ചാവുമ്പോൾ നോക്കുന്ന സമയത്തെ അതെന്നാടാ, അത് അവനെവിടെ, അവനെവിടെ, അവൻ ഉണ്ട് ഉണ്ട്, ആശാനുണ്ട് ആശാനുണ്ട് ആശാനുണ്ട്. ഓക്കെ, പിന്നെ നീ അടിക്കടാ, നീ അടിക്കടാ, എൻ്റെ പത്തച്ച് പോയി എനിക്കുള്ളതാടാ. നേരെ നോക്കി ആ ഒരു ക്യാരക്ടറും കൂടി വെച്ച് പോയി പൊട്ടടാ അവനെ, സ്റ്റക്കാക്കവനെ. പിന്നല്ല അവനെയും കൂടി അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി ടപ്പ എന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും സെക്കൻഡ് M8 വെച്ചാണ് തോന്നുന്നു അടിച്ചത്. SMG ഒക്കെ ഉണ്ടല്ലോ, SMG വെച്ചിട്ട് ഓ M8 ആണ്. ഓക്കെ, എന്നാലും ഗണ്ണ് ലൂട്ടുണ്ടെന്നുള്ളൂ. ഓക്കെ, എന്നാലും 9 കില്ലും കൂടി തൂത്ത് തരി. പിന്നെ 18 പേരൊക്കെ അലൈവ്. എൻ്റെ അമ്മനെ കിളി പറന്നു പോയി. എന്തോന്നാണ് അത്ര അലൈവ്, ഒരു രക്ഷയില്ലാത്ത അലൈവ്. ഇത്രയും ഈ ഒരു സോണിലും ഇത്രയും പേര് അലൈവുണ്ടെങ്കിൽ സംതിങ് ഫിഷി നോക്കുന്ന സമയത്ത് ഒരുത്തർ വന്ന് ഒരടി വാങ്ങിയിട്ട് പോടാ. എന്തുവാടാ 40 30 വെച്ച് പോയിട്ടും ഒറ്റയടിക്ക് രക്ഷപ്പെട്ടു. ഇനി എന്തായാലും ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. നേരെ ക്ലോക്ക് ടവർ കയറുന്നു, വരുന്നവന്മാരൊക്കെ എടുത്തിട്ട് അലക്കുന്നു. അത്രയുള്ളവർ നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്ന് അടിക്കാത്തമാതിരി അടി കിട്ടണ്ടേ ആണല്ലോ. കിട്ടി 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 കിട്ടി, എന്തായാലും കിട്ടി. ആടാ ഇതാണ് സഹിക്കാൻ പറ്റാത്തത്. ഒരുത്തനടിച്ചോണ്ടിരിക്കുമ്പോൾ വേറൊരുത്തനടിച്ചിട്ട് വെസ്റ്റ് പൊട്ടിക്കും. വെസ്റ്റിനൊന്നും പറ്റില്ല. എന്ത് ക്യാരക്ടർ അവന്മാർ വെക്കുന്നത്? ഇമാതിരി വെസ്റ്റിന് ഡാമേജ് ഇടാൻ പറ്റും. ഇനി വല്ല ഗണ്ണുണ്ടോ? എത്ര പെട്ടെന്ന് വെസ്റ്റ് പോകുന്നേ? വലിയൊന്നും കിട്ടിയില്ലെങ്കിലും വെസ്റ്റ് അങ്ങ് പോയി. അവസ്ഥയാണ് നമ്മൾ ഡെത്താകുമ്പോൾ വെസ്റ്റൊക്കെ പൊട്ടി പോകാൻ വേണ്ടി പാടത്തുള്ളൂ. ഇതെന്തോ എന്നിട്ട് അപ്ഡേറ്റ് ഒന്നും ശരിയില്ല. കാലം മാറി കുറേ ടോക്കൺ തീരുന്നുണ്ട് പറഞ്ഞിട്ട് വാങ്ങിക്കോട്ടും ഇമ്മാതിരി പൊട്ടിക്കലോ. വെസ്റ്റിനൊന്നും ഇപ്പോൾ ഒന്നുമില്ല. രണ്ടടി വെസ്റ്റ് പോയി. അവസ്ഥയാണ്. പിന്നെ വെസ്റ്റ് വാങ്ങിയിട്ട് ബാക്കി നോക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടീംമേറ്റ് ആണെങ്കിൽ രണ്ടുപേരടുത്തല്ലേ, രണ്ടല്ല ഒറ്റ രണ്ടുപേരടുത്ത്. നേരെ ഫസ്റ്റ് നമുക്കൊരു വെസ്റ്റ് വാങ്ങാം. അഥവാ ബാക്കിലാരും വന്ന് അടിച്ചാൽ ചാവണ്ടേ, ചാവുമ്പോൾ തീർക്കണ്ട. ആരോ വന്നു, അവനാണ് ഓടി, ആരോ ഗ്ലൂ ആട്ടും പേടിച്ചൊന്ന്. എന്നാലും വീണ്ടും റിയോ അടിച്ച് വിട്ട് റിപ്പയർ കിട്ടി വാങ്ങിക്കൂട്ടി. വെസ്റ്റ് പോയി കഴിഞ്ഞാൽ തീർന്നു. എൻ്റെ മോനെ മൊത്തം ലൂട്ട് ബോക്സാണല്ലോ. മുകളിൽ ഉണ്ടാവും ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇനിമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. താഴെ നല്ല ഫൈറ്റാണ്. ഇതിലൊരുത്തരങ്ങ് ഇവിടെ നിൽക്കുന്ന പോലെ തോന്നിയില്ല, തോന്നിയതാണ്. ആരോ ഉണ്ട് ഇവിടെ മുകളിലാണ് തോന്നുന്നു. നമ്മുടെ ടീമേറ്റാണ് തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ടീമേറ്റാണ്. എന്തായാലും നേരെ തുള്ളി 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 കയറിയടാ മോനെ, നീ എന്നാ ചെയ്യുന്നു? ഇവിടുന്ന് ആരൊക്കെ അടിക്കുന്നുണ്ട്. ഓക്കെ, ആരും അടിച്ചു കയറുന്നോ? സൂപ്പർ, അടിച്ച് നോക്കട്ടോ. ഏതാ ഗ്ലൂളത്? ഓക്കെ, എന്നാലും തീർക്ക് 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 വെച്ചുകൊണ്ടിരിക്കുന്നത്. 14 പേര് എത്ര അലവ് കുറയ്ക്കാൻ വേണ്ടി പറ്റും? അത്രയും കുറക്കണം നോക്കുന്ന സമയത്ത് ടീമിനെ കൊന്നു. പാണ്ടാരം അടിച്ച കൊള്ളുന്നില്ല, തേങ്ങ പോലത്തെ കിണ്ണും. എന്തായാലും ഇതേപോലെ വേറൊരുത്തൻ കയറി പോകുന്നടാ. ഇതാരടാ നല്ല സൂപ്പർ സാധനമല്ല, മഞ്ഞ എന്തോ സാധനം കാണുന്നുണ്ട് അവൻ്റെ കയ്യിൽ. നേരെ ഞെക്കി എടാ, ഞെക്കി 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 ഞെക്കിയടാ, ഞെക്കിയിട്ട് എന്നാടാ കൊള്ളത്തെ. എൻ്റെ ക്യാരക്ടറൊക്കെ സ്കില്ലൊക്കെ പോയോ? ഞാൻ അതൊക്കെ ഞെക്കി നോക്കിയേട്ടാ, നടന്നില്ല. ആ ക്യാരക്ടർ ഓണായിട്ടില്ലല്ലേ. അവൻ എവിടെ പോയരത്തില്ല. ചുറ്റും ഗ്ലൂ ആട്ടൊക്കെ അങ്ങനെ കിട്ടത്തില്ല. ഞാനും വിട്ടു. എന്നാലും വീടിൻ്റെ അകത്തോട്ട് വരത്തില്ലല്ലോ. നമ്മൾ ലൂട്ടൊക്കെ അടിച്ച് MP40 എല്ലാം ഉണ്ടോ തപ്പിക്കൊണ്ടിരിക്കായിരുന്നു. പക്ഷെ അവൻ മാസമായിരുന്നു. എറിയുമേനെ തലമണ്ട അടിച്ചു പൊളിച്ചായിരുന്നു. എന്തിടാ ഇവൻ ഏതടാ? എന്നാലും വിഷൽ ബൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Okay friends, bye.